നമസ്കാരം. കുറച്ച് ദിവസം മുന്നേ ചെയ്യണമെന്ന് വിചാരിച്ചൊരു വീഡിയോ ആണിത്. ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് ദിവസം മുന്നേ നമ്മുടെ കേരള ഹൈക്കോടതി കേരളത്തിലെ ആന എഴുന്നള്ളത്തുകളെ ബന്ധപ്പെട്ട് ഒരു കുറച്ച് നിർദ്ദേശങ്ങളും പിന്നെ വനം വകുപ്പ് കുറച്ച് മാർഗനിർദ്ദേശങ്ങൾ നടത്തി നടപ്പിലാക്കുന്ന നടപടികൾ നടത്തുന്നത് വഴി ഉണ്ടായ പ്രശ്നങ്ങളും അവയെ പറ്റിയാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ ചർച്ച ചെയ്യുന്നത്. എൻ്റെ അഭിപ്രായങ്ങളാണ് പറയുന്നത്. നിലവിൽ ഈ എൻ്റെ അഭിപ്രായത്തെ എതിർക്കുന്നവരുണ്ടാവാം, അനുകൂലിക്കുന്നവരുമുണ്ടാവാം. പക്ഷേ ഒറ്റ വാക്കിൽ എനിക്ക് ആ നിർദ്ദേശങ്ങളോടും ഒരു രീതിയിലും എനിക്ക് യോജിക്കാൻ കഴിയില്ല. കാരണം അത് അപക്വമായ ഒരു തീരുമാനമാണ്. അല്ലെങ്കിൽ യാഥാസ്ഥിതികമായ രീതിയിൽ ചിന്തിച്ചാൽ ഒരു തരത്തിലും യോജിക്കാൻ കഴിയാത്ത ഒരു തീരുമാനങ്ങൾ അല്ലെങ്കിൽ നിർദ്ദേശങ്ങളാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. ആനകൾ തമ്മിൽ 3 മീറ്റർ അകലം വേണമെന്ന്, അതൊക്കെ അതുപോലെ തന്നെ മേളക്കാരും ആനകളും തമ്മിൽ 8 മീറ്റർ, പിന്നെ 8 മീറ്റർ ജനങ്ങൾ തമ്മിൽ അല്ല വേണമെന്ന് പറയുന്നത് തൃശ്ശൂർ പൂരം പോലെയുള്ള, അല്ലെങ്കിൽ തൃശ്ശൂർ പൂരം, നെന്മാറ വല്ലങ്കി വേല, ഉത്രാളിക്കാവ് പൂരം, അതുപോലെ തന്നെ കൊല്ലം ജില്ലയിലെ ആനേടി ഗജമേള, പിന്നെ മറ്റ് ചെറിയ പൂരങ്ങൾ പോലും, ചെറിയ ചെറിയ ക്ഷേത്രങ്ങളിലെ ആന എഴുന്നള്ളത്തുകൾ പോലും, അപ്പം തിരുനക്കര പൂരം എന്നിവയൊക്കെ വലിയ രീതിയിൽ ബാധിക്കുന്ന ഒന്ന് തന്നെയാണ്. പിന്നെ എന്തുകൊണ്ട് ഞാനതിനെ എതിർക്കുന്നു എന്ന് പറയുന്നത്, ആദ്യത്തെ റീസൺ, ആന എഴുന്നള്ളിപ്പുകൾ എന്ന് പറയുന്നത് ഒരിക്കലും മതാചാര ചടങ്ങാണോ അല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. കാരണം അതിനെക്കുറിച്ച് ഞാൻ കുറച്ചുകൂടെ പഠിക്കണം, എന്നാലേ എനിക്കതിനെ കുറിച്ച് പറയാൻ കഴിയൂ. പക്ഷേ അതുകൊണ്ട് ജീവിക്കുന്ന ആ ഒരു ചടങ്ങിൽ വരുന്ന ഒന്ന് പഞ്ചവാദ്യം, മേളങ്ങൾ, മറ്റ് മേളങ്ങൾ, അതായത് പഞ്ചവാദ്യമുണ്ട്, വാദ്യകലകളാണ് പ്രധാനമായിട്ടും. വാദ്യകല, പഞ്ചവാദ്യം, പഞ്ചാരി, ശിങ്കാരിമേളം, മറ്റ് നാദസ്വരം, പിന്നെ മറ്റ് മേളങ്ങളെല്ലാം, അതുപോലെ ഈ ആനച്ചമയങ്ങളുണ്ടാക്കുന്നവ, അവരുടെ തൊഴിൽ. പിന്നെ ഈ ആനയുമായിട്ട് ബന്ധപ്പെട്ട് തന്നെ ജീവിക്കുന്ന കുറേ പേരുണ്ട്, ഒരുപാട് പേര്. ഒരു ഉത്സവകാലമെന്ന് പറയുന്നത് കേരളത്തിലെ ഉത്സവകാലം ഏതാണ്ട് വൃശ്ചിക മാസം, മലയാള മാസം ഏതാണ്ട് നവംബർ മുതൽ മെയ് വരെ, അല്ലെങ്കിൽ ജാനുവരി മുതൽ മെയ് വരെയുള്ളൊരു കാലഘട്ടം, ഏതാണ്ട് 5 മാസം, ഡിസംബർ ജാനുവരി, ഏതാണ്ട് 5 മാസത്തിലാണ് ഈ പറയുന്ന ചടങ്ങെന്ന് പറയുന്നത്. ഈ കേരളത്തിലെ ഉത്സവ കാലഘട്ടം കൂടുതലും വരുന്നത്. ഈ ഉത്സവ കാലഘട്ടത്തിൽ ഏതാണ്ട് 25,000-ത്തോളം എഴുന്നള്ളത്തുകൾ വരുന്നുണ്ട്. അത് ആനകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ കേരളത്തിൽ ഏതാണ്ട് 200-ഓളം ആനകൾ മാത്രമേ എഴുന്നള്ളത്തിന് സജ്ജരായി കിട്ടുന്നുള്ളൂ. അതൊരു വലിയൊരു പ്രശ്നമാണ്. അതൊന്നും അഡ്രസ്സ് ചെയ്യാതെ ആനകളെ ഉപദ്രവിക്കുന്നുണ്ടെങ്കിൽ അതിനെതിരെ നടപടികൾ എടുക്കണം. അത് പക്ഷേ യാഥാസ്ഥിതികമായിട്ടുള്ള കുറച്ചുകൂടെ യുക്തിപരവും കുറച്ചുകൂടെ എന്താ പറയണ്ടേ, എല്ലാവർക്കും ഒരുപോലെ തന്നെ യോജിച്ച് പോകാൻ പറ്റുന്ന തീരുമാനങ്ങളായിരിക്കണം കോടതിയിൽ നിന്നും എന്നെ പോലൊരാൾ പ്രതീക്ഷിക്കുന്നത്. ഇത്തരമൊരു ആരുടെയെങ്കിലും ഒരാളുടെ ഒരു, എനിക്ക് തോന്നുന്നത് കുറച്ച് പേരുടെ ആരുടെയൊക്കെയോ ഒരു ഇൻറ്റ്യൂഷൻസിന് വേണ്ടിയിട്ട് അവരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്ത ഒരു മാർഗനിർദ്ദേശങ്ങൾ പോലെയാണ് തോന്നിയത്. പിന്നെ 24 മണിക്കൂർ ആനകൾക്ക് വിശ്രമം വേണം ഒരെഴുന്നള്ളത്ത് കഴിഞ്ഞിട്ട്. അത് നല്ലൊരു ഡിസിഷനാണ്. കാരണം പക്ഷേ അത് പ്രാവർത്തികമാക്കണമെങ്കിൽ കേരളത്തിൽ ഇപ്പോൾ കേരള ഹൈക്കോടതി സ്റ്റേ ചെയ്തു വച്ചിരിക്കുന്ന അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ആനകളെ കൊണ്ടുവരാനുള്ള നിയമം അത് കേന്ദ്ര വനം വകുപ്പ് അല്ലെങ്കിൽ പരിസ്ഥിതി മന്ത്രാലയം അത് തിരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അന്യ സംസ്ഥാനങ്ങളിൽ നിന്ന് ഒരു സംസ്ഥാനത്ത് നിന്ന് അന്യ സംസ്ഥാനത്തേക്ക് ആനയെ കൊണ്ടുപോകാം. മറ്റ് പേപ്പറുകൾ, മറ്റ് കാര്യങ്ങൾ, ചിപ്പ്, മൈക്രോ ചിപ്പ് എല്ലാം ശരിയാണെങ്കിൽ വനം വകുപ്പിൻ്റെ അനുമതിയോടുകൂടി നിർദ്ദേശങ്ങളോടുകൂടി ആനകളെ കൊണ്ടുവരാം. പക്ഷേ നിലവിൽ കേരള ഹൈക്കോടതി കേരളത്തിലേക്ക് ആനയെ കൊണ്ടുവരുന്നത് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. അത് മാറ്റണം. അതൊന്ന്. അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഈ പറയുന്ന ആനകൾക്ക് 24 മണിക്കൂറത്തേക്ക് ഒരു ബ്രേക്ക് എന്ന് പറയുന്നത് പ്രാവർത്തികമാകും. അപ്പോൾ കൂടുതൽ ആനകൾ ഇവിടെ വരികയും ഇപ്പോൾ ഉള്ള ആനകളുടെ ജോലിഭാരം കുറയുകയും ചെയ്യുകയും. പിന്നെ പറഞ്ഞ ഈ 3 മീറ്റർ അകലം ഒരു ക്ഷേത്രത്തിലും പ്രാവർത്തികമാക്കുമോ എനിക്കറിയില്ല. ഇപ്പോൾ തൃശ്ശൂർ പൂരം കേരളത്തിൽ one of the pride തന്നെയാണ്. കാരണം ലോകത്തെവിടെ ചെന്നാലും ഒരു പൂരത്തിൻ്റെ പടം എടുത്തു കഴിഞ്ഞാൽ തൃശ്ശൂർ പൂരത്തിൻ്റെ ചിത്രമാണ് ആദ്യം കാണുന്നത് നമുക്ക്. അല്ലാതെ മറ്റ് പൂരങ്ങളെ കുറിച്ചൊന്നും പെട്ടെന്ന് വരില്ല. ടൂറിസത്തിന് ഉപയോഗിക്കുന്ന മറ്റെല്ലാ മേഖലകളിലും ഈ ഉത്സവകാലങ്ങളിൽ ഉത്സവകാലം കൊണ്ട് തന്നെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഒരു ആന ക്ഷേത്രത്തിൽ ഇപ്പോൾ പാമ്പാടി രാജൻ അല്ലെങ്കിൽ തൃക്കടവൂർ ശിവരാജുവിനെ പോലെ ഒരു ആന ഒരു ക്ഷേത്രത്തിലെ ഉത്സവത്തിനും ഒരു ആന അവൻ ആ ആന വന്നു കഴിഞ്ഞാൽ അവിടെ വരുന്ന ജനങ്ങൾ, അതുവഴി ഉണ്ടാവുന്ന കച്ചവടങ്ങൾ, ഈ ക്ഷേത്ര ഉത്സവ ചടങ്ങുകളിലെ മാത്രം 5 മാസത്തെ ക്ഷേത്രോത്സവ ചടങ്ങുകളിലെ കച്ചവടങ്ങളിലൂടെ ജീവിക്കുന്ന ഒരുപാട് പേരുണ്ട്. മറ്റ് അവിടെ ക്ഷേത്ര ഉത്സവത്തിൻ്റെ പരിസരത്ത് മറ്റ് ചെറിയ ചെറിയ ബജ്ജി അങ്ങനത്തുള്ള കടകൾ ഇടുന്നവരും അവർക്കൊക്കെ ഒരു വലിയൊരു കൊയ്ത്ത് കാലം കൂടിയാണ്. അവരുടെ ഒരു വർഷം നടന്നു പോകുന്ന അല്ലെങ്കിൽ വർഷം മുഴുവൻ ഉള്ള സമ്പാദ്യം ആണ് നിങ്ങൾ ഈ കോടതി ഈ വിധി കൊണ്ട് അല്ലെങ്കിൽ ഈ നിർദ്ദേശങ്ങൾ കൊണ്ട് തച്ചു തകർക്കുന്നത്. അതും കൂടെ ആദ്യം ആലോചിക്കണം. ജനങ്ങളുടെ പിന്നെ ജനഹിതം ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത്. കേരളത്തിലെ പറയുമ്പോൾ ഇതിനെ രണ്ട് തരത്തിൽ സമീപിക്കുന്നവരുണ്ട്, വേണ്ട എന്നും ആവശ്യപ്പെടുന്നവരും. പക്ഷേ ക്ഷേത്രം കേരളത്തിലെ ഈ ഉത്സവങ്ങൾ കൊണ്ടും ആന എഴുന്നള്ളത്ത് കൊണ്ടും സർക്കാരിനുണ്ടാവുന്ന വരുമാനം, മറ്റ് രീതിയിലുണ്ടാവുന്ന വരുമാനം, ഇപ്പം തൃശ്ശൂർ ഇപ്പോഴും ഏറ്റവും കൂടുതൽ റെയിൽവേ സ്റ്റേഷനുകളിൽ കേരളത്തിൽ വരുമാനത്തിൽ മുന്നിൽ നിൽക്കുന്ന ആദ്യത്തെ 5-ൽ നിൽക്കുന്നതിൻ്റെ പ്രധാന കാരണം തൃശ്ശൂർ പൂരത്തിന് വരുന്ന ആ സമയ തൃശ്ശൂർ പൂരത്തിൻ്റെ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ആണ്, ആ ടൈമിലാണ് ഏറ്റവും കൂടുതൽ വരുമാനം തൃശ്ശൂർ റെയിൽവേ സ്റ്റേഷന് തന്നെ കിട്ടുന്നത്. അതൊന്ന് ആലോചിച്ച് നോക്കുക. മറ്റ് രീതിയിലുള്ള വരുമാനങ്ങൾ ഇപ്പം KSRTC, മറ്റനുബന്ധ എല്ലാ മേഖലകളിലും ഒരുപാട് രീതിയിൽ ഇപ്പോൾ കലാകാരന്മാർ, ഇപ്പം വാദ്യകലകൾ മാത്രമല്ല, മറ്റ് ഗാനമേള ട്രൂപ്സ്, ചെറിയ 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 ഗാനമേള, വലിയ വലിയ ബാൻഡുകളല്ല, പക്ഷെ ഇവരെയൊക്കെ ഒരുപാട് ബാധിക്കും. ക്ഷേത്രം ആൾക്കാർ വരുന്നതും കാഴ്ചക്കാർ കുറയും. പിന്നെ ക്ഷേത്ര ചടങ്ങുകൾ മൊത്തത്തിൽ എല്ലാ രീതിയിലും ഇതിനെ ഒരു രീതിയിൽ ബാധിക്കുന്ന തരത്തിലുള്ള അപക്വവും ഒരു രീതിയിലും മറ്റുള്ള എല്ലാ വശത്തു നിന്നും ചിന്തിച്ചുകൊണ്ടെടുത്ത ഒരു തീരുമാനമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല ഈ ഹൈക്കോടതി നിർദ്ദേശങ്ങൾ ഇപ്പോൾ വനം വകുപ്പ് ചെയ്യുന്ന പ്രവർത്തികൾ. മറ്റൊന്ന് ഏറ്റവും പ്രധാനമായിട്ട് തോന്നിയൊരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു ഉത്തരവ് കൊണ്ട് ചിലപ്പോൾ ഒന്ന് മതധ്രുവീകരണം ഉണ്ടാവാം. പ്രധാനമായിട്ട് പല രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ ഇതിനെ ഇതുപോലൊരു അവസരം കിട്ടാൻ കാത്തിരിക്കുന്നവർ, ഇപ്പം കഴിഞ്ഞ നമ്മുടെ കേരള സുപ്രീം കോടതിയിൽ ശബരിമല വിധി, അത് തന്നെ അതുപോലൊരു വലിയൊരു വിപത്തിലേക്ക്, ഒരു കലാപത്തിലേക്കോ അല്ലെങ്കിൽ മതധ്രുവീകരണത്തിലേക്കോ, ഇന്നും കേരളത്തിൽ മാത്രമാണ് അധികം മതധ്രുവീകരണം വലിയ രീതിയിൽ ഏൽക്കാത്തത്. എന്നാൽ എല്ലാവരുടെ ഉള്ളിലും അവരുടേതായ മതത്തിൻ്റെ ആചാരങ്ങളുടെ ഒരു വിത്ത് നല്ല ആഴത്തിൽ പതിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആരും പുറത്ത് കാണിക്കാത്തതാണ്. അത് കാണിക്കുകയുമില്ല. അതുകൊണ്ട് തന്നെയാണ് മലയാളികളെ എഡ്യൂക്കേറ്റഡ് അല്ലെങ്കിൽ സാക്ഷരർ എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു രീതിയിലുള്ള നീക്കങ്ങളുമായിട്ട് സർക്കാരും കോടതികളുമൊക്കെ പോയി കഴിഞ്ഞാൽ അത് വലിയൊരു രീതിയിൽ മതധ്രുവീകരണത്തിന് വഴിയൊരുക്കാൻ ചാൻസസ് വളരെ കൂടുതലാണ്. അത്തരം ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. ഉള്ള സ്ഥിതിക്ക് ഇത്തരം നിയമങ്ങൾ ഒന്ന് മയപ്പെടുത്തി യാഥാസ്ഥിതിക ആനകളെ ഉപദ്രവിക്കുന്ന, ഇപ്പോൾ ആനകൾക്ക് രോഗങ്ങൾ വരുന്നുണ്ട്. പ്രധാനമായിട്ടും ആനകളായാലും മറ്റ് ജീവജാലങ്ങളെല്ലാം, പശുവായാലും പോത്തായാലും എരുമയായാലും ആടായാലും പട്ടിയായാലും മറ്റ് ജീവജാലങ്ങളെല്ലാത്തിനും ഇപ്പം ആനകൾ തമ്മിൽ 3 മീറ്റർ അകലം വെക്കുമ്പോൾ ആ അത്രയും സ്ഥലത്തിൻ്റെ ഇടയിൽ വേറെ ആരും വരുന്നില്ല. അന്നേരം ഏതെങ്കിലും ഒരു പട്ടിയെ പോലൊരു ചെറിയ ജീവജാലം അതിനകത്തോട്ട് കയറി നിന്നാൽ അത് വലിയൊരു അബദ്ധത്തിൽ, വീണ്ടും വലിയൊരു അപകടത്തിലേക്ക് തള്ളിവിടും. കാരണം ആനകൾക്ക് എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് 5 വയസ്സിൻ്റെ ബുദ്ധി മാത്രം എന്നാണ്. അത്രയും പെരും ശരീരികളാണെങ്കിലും ആ പാപ്പാൻ്റെ ബലത്തിലാണ് അത് നിൽക്കുന്നത്. അതുപോലെ തന്നെ അതിനെ പിടിച്ച് പലരും പറയുന്നൊരു അഭിപ്രായമാണ് അത് ആനകളെ കാട്ടിലേക്ക് സ്വതന്ത്രമായി വിടുക ഏറ്റവും വലിയ മണ്ടത്തരം എന്നേ എനിക്ക് അവരോട് പറയാനുള്ളൂ. അല്ലെങ്കിൽ മണ്ടൻ ചിന്താഗതികൾ, തുഗ്ലക്കുകൾ. കാരണം ഒരിക്കലും അവർക്ക് കാട്ടിൽ സസ്റ്റൈനബിൾ അല്ലെങ്കിൽ സർവൈവ് ചെയ്ത് ജീവിക്കാൻ കഴിയില്ല. ഇവൻ എക്സാമ്പിൾ പടയപ്പയും അരിക്കൊമ്പനും എന്തുകൊണ്ട് നാട്ടിലേക്ക് ഇറങ്ങി വന്നു? കാരണം മനുഷ്യ സ്പർശമേറ്റ മനുഷ്യഗന്ധവുമായി മനുഷ്യനുമായിട്ട് ഇടപഴകി കഴിഞ്ഞാൽ കാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ അതിനെ കാട്ടാനക്കൂട്ടം അക്സെപ്റ്റ് ചെയ്യുകയില്ല. അവർക്ക് പിന്നീട് എപ്പോഴും നാട്ടിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് അരിക്കൊമ്പനും തണ്ണീർക്കൊമ്പനും ചക്കക്കൊമ്പനും ധോണിയും PT Sivananda ധോണിയാനയും പിന്നെ മൂന്നാറിലെ പടയപ്പയും എപ്പോഴും നാട്ടിലേക്ക് ഇറങ്ങുന്നത്. പിന്നെ നമ്മൾ മനുഷ്യൻ ചെയ്ത കുറേ പ്രവർത്തികൾ, ഇതൊന്നും കോടതി കാണുന്നില്ല. ഈ പ്രവർത്തികളൊന്നും കോടതി കാണുന്നില്ല. മനുഷ്യൻ ചെയ്യുന്ന കുറേ വനം കൊള്ളയും വനം കയ്യേറലും ഈ വനം കയ്യേറിയ മറ്റ് ഒരു അനധികൃത നിർമ്മാണ പ്രവർത്തികൾ, അപ്പം ഈ ആനകളുടെയും മറ്റ് ജീവജാലങ്ങളുടെയും ഒക്കെ ആനത്താര, ആനകൾക്ക് ആനത്താര എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അവിടെയാണ് ഈ റോഡുകളും വീടുകളും കൊണ്ടുവെക്കുന്നത്. അവ വന്ന് അല്ലെങ്കിൽ കൃഷി ചെയ്യുമെന്ന് പറയുന്നത്, കൃഷിഭൂമി എന്ന് പറയുന്നത് പണ്ട് കാട് തന്നെ ആയിരുന്ന സ്ഥലമാണ് നമ്മളിപ്പോൾ താമസിക്കുന്നതെന്ന് പറയാം. പക്ഷെ അന്ന് മനുഷ്യനും മൊത്തത്തിൽ മനുഷ്യനും കാടും ഒരുപോലെയായിരുന്നു. ആ ഒരു കാലഘട്ടമാണ്. പക്ഷെ അതൊന്നും ഈ കോടതി എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല? ഈ വശം, ഇതിൻ്റെ മറ്റൊരു വശം, എല്ലാത്തിനും രണ്ട് വശങ്ങളുണ്ട്, നല്ലതും ചീത്തയും. ഒരിക്കലും നാട്ടാന ആയിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അതിന് കാട്ടിലതിന് സർവൈവ് ചെയ്യാൻ കഴിയില്ല. എപ്പോഴും അത് ആ ആന പാപ്പാൻ്റെ ഇതിലാണ് ജീവിക്കുക എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു സന്തത സഹചാരി അല്ലെങ്കിൽ അതിൻ്റെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന് പറയുന്നത് ആ പാപ്പാനാണ്. അയാളെ വിശ്വസിച്ചാണ് അയാൾ ആന പൂരത്തിന് വന്നിരിക്കുന്നതും എവിടെ എന്തിനും. ഇപ്പം നാട്ടിലൂടെ വഴിയടിച്ച് പോകുമ്പോൾ ലോറിയിൽ കയറിയിരിക്കുന്നത്, ലോറി യാത്രയും ഒക്കെ, ഈ ലോറി യാത്ര ഒരുപാട് രീതിയിൽ ആനകളുടെ ആരോഗ്യപരമായ ഒരുപാട് രീതിയിൽ ആനകളെ ബാധിക്കുന്നുണ്ട്. അത് കുറയ്ക്കാൻ ഉള്ള നിയമങ്ങൾ നോക്കൂ. അത്തരം ഒരുപാട് ആവശ്യമായ ഒരുപാട് നിയമങ്ങൾ കൊണ്ടുവരാതെ ഇത്തരം അപക്വമായ ഒരു രീതിയിലും നടപ്പിലാക്കാൻ കഴിയുമായിരിക്കാം ഭാവിയിൽ. പക്ഷെ അത് കാലാന്തരത്തിൽ തനിയെ മാറേണ്ടതാണ്. അല്ലാതെ പെട്ടെന്നൊരു ദിവസം സുപ്രഭാതത്തിൽ നമ്മൾ ഒരു വിധി പുറപ്പെടുവിച്ചത് കൊണ്ടോ, ഈ വിധി പുറപ്പെടുവിച്ചതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് പക്ഷേ വർഷങ്ങളെടുത്തിട്ടായിരിക്കാം വരുന്നത്. കാരണം ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1935-ലാണ്. പക്ഷേ എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടാണ് പലരും എല്ലാവരും ക്ഷേത്രത്തിലേക്ക് കയറുന്നത്. ഗുരുവായൂരിൽ ഇപ്പോഴും അഹിന്ദുക്കൾക്ക് പ്രവേശനമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പണ്ട് അറിയാം അഹിന്ദുക്കൾക്ക് പ്രവേശനമില്ല, ഇപ്പോഴും ഉണ്ടോ? പല ക്ഷേത്രങ്ങളിലുമില്ല. എന്തിന് മുസ്ലിം സമുദായത്തിൽ സ്ത്രീകൾക്ക് പള്ളിയിൽ കയറാൻ കഴിയില്ല. അങ്ങനെ എത്രയെത്ര രീതിയിൽ ആചാരങ്ങളാണെന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊന്നും മറ്റ് ആർക്കും മാറ്റണ്ട, അല്ലെങ്കിൽ അതൊക്കെ മാറും. മാറണം, മാറേണ്ടത് മാറിയിരിക്കും, ഇല്ലാതാവേണ്ടത് ഇല്ലാതായിരിക്കും. അത് കാലാന്തരത്തിൽ തനിയെ നമ്മുടെ കാലം മാറുന്നതിനനുസരിച്ച് എന്തായാലും മാറും. ഇപ്പോൾ എന്തായാലും അത് ചെയ്തത് ശരിയായില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഏതാണ്ട് ലക്ഷക്കണക്കിന് പേരുടെ ഉപജീവന മാർഗത്തിന് അല്ലെങ്കിൽ ഉപജീവന മാർഗം ഒരു വർഷത്തേക്കുള്ള അവരുടെ സമ്പാദ്യത്തിനുള്ള വയറ്റത്തടിച്ചുകൊണ്ടാണ് ഈ തരം കോടതി വിധികൾ വരുന്നത്, അല്ലെങ്കിൽ നിർദ്ദേശങ്ങളെന്നൊക്കെ പറയുന്നത്. പ്രതിഷേധങ്ങളുണ്ടാവും, പ്രതിഷേധങ്ങളുണ്ടാവണം. എൻ്റെ പ്രതിഷേധം ഞാൻ അറിയിക്കുന്നു. കോടതി തൻ്റെ നിർദ്ദേശങ്ങളിൽ നിന്ന് അല്പമെങ്കിലും അയവ് വരുത്തി ഈ യാഥാസ്ഥിതികമായൊന്ന് ചിന്തിച്ച് തൻ്റെ നിർദ്ദേശങ്ങളൊന്ന് തിരുത്താൻ തയ്യാറാവണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ഒന്നുകൂടെ പറയട്ടെ, പിന്നെ നാട്ടാനകൾക്ക് വേണ്ടിയിട്ട് ചെയ്യേണ്ട ഒന്നുണ്ട്. നല്ലൊരു ആശുപത്രി, ആനകളെ ചികിത്സിക്കാൻ പറ്റിയ ഒരു ആശുപത്രി കേരളത്തിൽ കൊണ്ടുവരണം. ഏതാണ്ട് 2000 ഏക്കറെങ്കിലും കുറഞ്ഞത് വേണം. ഇപ്പം കോട്ടൂർ പോലുള്ള സ്ഥലത്തോ അല്ലെങ്കിൽ കോട്ടൂർ ആന പരിപാലന കേന്ദ്രത്തിൽ അത്തരം സൗകര്യങ്ങളൊന്നുമില്ല. കോട്ടൂരോ നിലമ്പൂരോ അല്ലെങ്കിൽ കോന്നിയിലോ ഒന്നും ആനകളെ ചികിത്സിക്കാൻ, ആനകൾക്ക് എക്സ്റേ എടുക്കാനും മറ്റൊരു സൗകര്യങ്ങളില്ല. അത് കേരളത്തിൽ എത്രയും പെട്ടെന്ന് ഇംപ്ലിമെൻറ്റ് ചെയ്യണം. അത് അത്തരം ഒരു കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോഴുള്ള നാട്ടാനകളുടെ പാദരോഗം, ഏറ്റവും കൂടുതൽ പാദരോഗവും ഇരണ്ടക്കെട്ടും, ഇരണ്ടക്കെട്ടിന് ഒരു പരിധിവരെ വഴിയടി വഴി അതിനെ ഒഴിവാക്കാൻ കഴിയും. ആനകൾ എക്സസൈസ് ചെയ്തു കഴിഞ്ഞാൽ എരണ്ടക്കെട്ട് കുറയും. പക്ഷെ പാദരോഗം ഇപ്പോഴും ശമിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതിനു വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള നടപടി അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ കോടതിയിൽ നിന്ന് ഉണ്ടാവണം, അല്ലെങ്കിൽ വനം വകുപ്പിൽ നിന്ന് ഉണ്ടാവണം. ഒപ്പം ഹസ്ത്യായുർവേദവും മറ്റ് അലോപ്പതിയും ഒക്കെ മിക്സ് ചെയ്ത് ആനകൾക്കായിട്ടുള്ള അല്ലെങ്കിൽ മറ്റ് ജീവജാലം, എല്ലാ ജീവജാലങ്ങൾക്കും ഒരുപോലെ ഒരു ലൈഫ് എക്കണോമിക്കൽ സ്റ്റെബിലൈസ്ഡ് ആയുള്ള ഇക്കോളജിക്കൽ സിസ്റ്റം ഒരുക്കാനാണിത് നോക്കേണ്ടത്. അല്ലാതെ ഒരാന ഉത്സവം എന്ന് പറഞ്ഞൊരു അനുഷ്ഠാനം, അതുവഴി ഒരുപാട് പേരുടെ വയറ്റത്തടിച്ചുകൊണ്ട് ഇങ്ങനെ ഇത്തരം മണ്ടൻ അഭിപ്രായങ്ങളും അല്ലെങ്കിൽ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിക്കരുത് എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് ഒരു എളിയ പ്രജ നമസ്കാരം. ഇത്രയും നേരം എന്നെ കേട്ടിരുന്നതിന് എൻ്റെ അഭിപ്രായത്തോട് യോജിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യാം. എതിർക്കുന്നവർക്കും കമൻറ്റ് ചെയ്യാം. ബൈ.